പുതുതലമുറയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും കൃഷിയിലേക്ക് പഠനത്തോടൊപ്പം തന്നെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ കിട്ടുന്ന സമയം ഈ രംഗത്തേക്ക് വരണമെന്നാണ് ഒരു എളിയ കർഷകനെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. ഇത് നീലം എന്ന് പറഞ്ഞൊരു വെറൈറ്റി മാങ്ങയാണ്. ഇതിലെല്ലാ ബ്രാഞ്ചിലും മാങ്ങ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ പഴുത്ത് തീർന്നു. ഇതെൻ്റെ വെച്ചൂർ പശുവാണ്. പേര് ലുലു മോളാണ്. ലുലു മോളും. ഇത്രയും വർഷത്തെ കാർഷിക ജീവിതത്തിൽ വിവിധ മേഖലയിൽ നിന്ന് ലഭിച്ച പുരസ്കാരങ്ങളാണ് ഈ കാണുന്ന. അതൊക്കെ സർട്ടിഫിക്കറ്റുകൾ. മിത്രാനികേതിൽ നിന്ന് ഈ അടുത്ത സമയത്താണ് മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്.
ഹലോ, നമസ്കാരം. ഞാൻ ജയകൃഷ്ണൻ. Life in Kerala ഇന്നെത്തിയിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് കോലിയക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ സമ്മിശ്ര കൃഷിയിലൂടെ വിജയം കൈവരിച്ച അനിൽകുമാർ എന്ന് പറയുന്നൊരു ചേട്ടനുണ്ട്. ചേട്ടൻ്റെ വിശേഷങ്ങളും ചേട്ടൻ്റെ ഫാമും ഒക്കെ നമുക്കൊന്ന് കണ്ടാലോ? നമുക്കെന്നാൽ അനിൽകുമാർ ചേട്ടൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. വരൂ. ആ ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ചേട്ടനെ കുറിച്ച് എന്നെ ഒന്ന് പരിചയപ്പെടുത്താമോ?
എൻ്റെ പേര് അനിൽകുമാർ. കൈരളി അഗ്രി ഫാം നടത്തി വരുന്നു. ഈ ഫാം നടത്തേണ്ട സാഹചര്യം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു കർഷക കുടുംബത്തിൽ ജനിച്ച ആളെന്നുള്ള നിലയ്ക്കായിരിക്കും അതിനോടൊരു താല്പര്യവും ഇൻട്രസ്റ്റും തോന്നിയിട്ടുള്ളത്. ഇപ്പോൾ നോക്കിയാൽ കാണാൻ അറിയാം, പശുവുണ്ട്, വെച്ചൂർ പശുവുണ്ട്, ആടുണ്ട്, അതേപോലെ തന്നെ ചെടി വർഗ്ഗങ്ങളായിട്ടുള്ള നാട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നത് വിദേശ ഇനങ്ങളുമായിട്ടുള്ള നിരവധി ഫ്രൂട്ട്സ് വർഗ്ഗങ്ങൾ ഇവിടെ മദർ പ്ലാന്റായിട്ട് തന്നെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ തൈകൾ ഇവിടെ തന്നെ വിറ്റ് വരുന്നുണ്ട്. അതേപോലെ തന്നെ വിത്ത് വർഗ്ഗങ്ങൾ, ഇതിൽ നിന്നെടുക്കുന്ന വിത്ത് വർഗ്ഗങ്ങൾ ഈ വിൽപ്പന നടത്താറുണ്ട്. അതേപോലെ തന്നെ ഇത് മദർ പ്ലാന്റിൽ നിന്ന് അത്യുൽപാദന ശേഷിയുള്ള ഫലവൃക്ഷ തൈകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്തും ബഡ് ചെയ്തും അത് കർഷകരിലേക്ക് വിപണനം ചെയ്യുന്നു.
ചേട്ടാ, ഈ കൃഷിയിലോട്ട് എത്തിപ്പെടാനുള്ള കാരണം എന്താണ്?
കൃഷിയിലൂടെ എത്തിപ്പെടാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. അച്ഛനമ്മമാരൊക്കെ കൃഷി ചെയ്താണ് ഉപജീവന മാർഗമായി സ്വീകരിച്ചു വരുന്നത്.
ആ
അപ്പോൾ എൻ്റെ സ്വന്തം സ്ഥലം ഇവിടെയല്ല, തിരുവനന്തപുരം കോർപ്പറേഷനിലാണ്.
ചേട്ടാ, സ്വന്തം സ്ഥലം ഇവിടെ തന്നെയാണോ? അതെ.
ഇവിടെ വൈഫിൻ്റെ സ്ഥലമാണ്. ആ വൈഫിൻ്റെ സ്ഥലത്തിനോട് ചേർന്ന് കുറേ ഭൂമിയും കൂടെ ഞാൻ വാങ്ങിച്ച് ചേർത്ത് ഇപ്പോൾ രണ്ടര ഏക്കറോളം ഭൂമി ഇവിടെ സ്വന്തമായിട്ടുണ്ട്.
ആ ശരി.
ഇവിടെ തന്നെ അതേപോലെ നിരവധി ഫ്രൂട്ട്സ് വർഗ്ഗങ്ങൾ അലങ്കാര ചെടികളെല്ലാം നട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് തൈ ഉൽപ്പാദിപ്പിച്ച് വിപണനം നടത്തി വരുന്നുമുണ്ട്.
ചേട്ടാ, നമുക്ക് ചെറുതായിട്ട് ഇതിനെ കുറിച്ചൊന്ന് ബ്രീഫ് ചെയ്ത് തരാൻ പറ്റുമല്ലോ?
ബ്രീഫ് ചെയ്ത് തരാം.
ഓക്കെ, ഒന്ന് തരാം.
ഇതെൻ്റെ വെച്ചൂർ പശുവാണ്. പേര് ലുലു മോളാണ്. ലുലു മോളും, അങ്ങനെ ലുലു മോളെന്നാണ് പേര്. 2.5 ലിറ്റർ പാല് നമുക്ക് ഡെയിലി അവൾ തരുന്നുണ്ട്. ഇത് ലുലുവിൻ്റെ മൂത്ത മോളാണ്. ഇത്തിരി കുസൃതിക്കാരിയാണ്. ഇപ്പോൾ ഗർഭിണിയാണ്. ഇവൾക്ക് പേരിട്ടിട്ടില്ല. ഈ 3 പേരുടെയും ചാണകവും ഗോമൂത്രവും അതേപോലെ കടലപ്പിണ്ണാക്ക്, ശർക്കര, കൊന്നത്തോല് ഇവ ചേർത്ത് നമ്മൾ ജീവാമൃതം ഉണ്ടാക്കുന്നുണ്ട്. ഈ വളമാണ് നമ്മൾ ചെടികൾക്കും പച്ചക്കറികൾക്കും ഫലവൃക്ഷ തൈകൾക്കും എല്ലാത്തിനും ഉപയോഗിക്കുന്നത്. എഴി എഴി എഴി. ആ ആ ഇവള് മലബാറി ഇനത്തിൽപ്പെട്ടതാണ്. ഇതിപ്പോൾ ഇപ്പം ഗർഭിണിയാണ്, 4 മാസം ആയിട്ടുണ്ട്. 2.5 ലിറ്റർ പാല് വരെ തരുന്ന മലബാറി ഇനത്തിൽപ്പെട്ട ആടാണ്. ഇതിൻ്റെ പാലിന് ധാരാളം ആവശ്യക്കാരാണുള്ളത്. ഇവിടെ തന്നെ ആൾക്കാർ വന്ന് വാങ്ങിക്കൊണ്ട് പോകും. ഇത് ഓറഞ്ചാണ്. ഫാമിൽ തന്നെ നട്ടിരിക്കുന്ന ഓറഞ്ചാണ്. ഇതിൽ നിന്ന് എയർ ലെയറിങ് ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും തൈ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇതിൻ്റെയും ധാരാളം തൈകൾ ഇവിടെ വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയും. മിറാക്കിൾ ഫ്രൂട്ട് എന്ന അർത്ഥം തന്നെ അത്ഭുതപ്പഴമെന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ഇത് ആമസോൺ മലനിരകളിലാണ് സാധാരണ വളരുന്നത്. നമ്മളെ കേരളത്തിലും സുലഭമായിട്ട് വളരുന്നുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ വിവിധ അസുഖം ബാധിച്ച് നാവിന് ടേസ്റ്റ് തോന്നാത്ത അവസരത്തിൽ ഇത് കഴിച്ചാൽ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ വളരെ സ്വാദ് തോന്നും. അതുമാത്രമല്ല, സാധാരണ ക്യാൻസറിന് ചികിത്സ ചെയ്തുകൊണ്ടിരിക്കുന്ന പേഷ്യൻസാണ് ഇതിൻ്റെ ഫ്രൂട്ട് ധാരാളം കഴിക്കുന്നത്. ഇതിലിപ്പോൾ ക്യാൻസർ പേഷ്യൻ്റ് ധാരാളം ഇവിടെ വരുന്നുണ്ട്. ഇതിൻ്റെ ഫ്രൂട്ട് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. അതിനൊന്നും ഞാൻ കാശ് വാങ്ങാറില്ല. ഇതിൻ്റെ തൈകൾ 100 രൂപ മുതൽ 1500 2000 രൂപ വരെയുള്ള തൈകൾ കൂടെ വിൽപ്പനക്കായിട്ട് വെച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പ് ജാമ്പയാണ്. ഇത് തായ്ലൻഡ് ആപ്പിൾ ജാമ്പ, ഇത് തായ്ലൻഡ് റെഡ് ബെല്ല് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇതാ നിങ്ങൾക്ക് കാണാം, നല്ല കായ്ച്ച് കിടക്കുകയാണ്. വലിയ ജാമ്പയാണ്, ആപ്പിളിൻ്റെ ടേസ്റ്റുമാണ്. ഇതിൻ്റെ തൈയും ഇവിടെ സുലഭമാണ്. ഇതേപോലുള്ള കാഴ്ച അത്യുൽപാദന ശേഷിയുള്ള വെറൈറ്റി ഇനം മരങ്ങളിൽ നിന്നാണ് ഞാൻ തൈ എയർ ലെയർ ചെയ്തും ഗ്രാഫ്റ്റ് ചെയ്തും ഉണ്ടാക്കി കർഷകർക്ക് വിപണനം ചെയ്യുന്നത്. ജീവാമൃതമാണ് ഇത്. വെച്ചൂർ പശുവിൻ്റെ ചാണകം, ഗോമൂത്രം, കടലപ്പിണ്ണാക്ക്, ശർക്കര, ഇവ ചേർന്നുണ്ടാക്കുന്ന ഒരു മിശ്രിതമാണ് ഇത്. നമ്മൾ ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും ഇത് തന്നെയാണ് വീത്തി കൊടുക്കുന്നത്.
ഇത് ഉപയോഗിക്കുന്നതനുസരിച്ച് വീണ്ടും അതിൽ ചേർത്തുകൊണ്ടിരിക്കും. നല്ല ആരോഗ്യം എല്ലാം നട്ടിരിക്കുന്ന വിൽപ്പനയ്ക്കുള്ള ചെടികൾക്കും നമ്മൾ ഫാമിൽ നട്ടിരിക്കുന്ന ചെടികൾക്കും ഇത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. പീനട്ട് ബട്ടറാണ്. ഇതിൻ്റെ അരിയാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അരി എടുത്ത് വറുത്ത് കഴിച്ചാൽ കപ്പലണ്ടീര ടേസ്റ്റായിരിക്കും. നമ്മൾ ഗൾഫിൽ നിന്നൊക്കെ വരുന്നവർ സാധാരണ കൊണ്ടുവരാറുള്ളൊരു സാധനമാണിത്. ഇതിൻ്റെ തൈയും ഇവിടെ അവൈലബിളാണ്. ഇത് മുട്ടൻ വരിക്കയാണ്. മുട്ടൻ വരിക്ക എന്ന് പറയുന്നത് വലിയ ചക്കയായിരിക്കും. വളരെ സ്വാദിഷ്ടമായ വരിക്കച്ചക്കയാണ്. ഇത് വിയന്ന സൂപ്പർ എയർലി എന്ന് പറയുന്ന 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന പ്ലാവാണ്. ഇപ്പോൾ നിങ്ങൾക്ക് നോക്കിയൊക്കെ അറിയാം, കവറിലാണ് നിൽക്കുന്നത്. ഇത് ഒരു വർഷത്തിൽ എല്ലാ പ്രാവശ്യവും തുടർച്ചയായിട്ട് ചക്ക കിട്ടുന്ന ഒരു വെറൈറ്റിയാണ് വിയന്ന സൂപ്പർ ജാക്ക്. ഇതിൻ്റെ തൈകൾക്ക് ധാരാളം ആവശ്യക്കാരാണുള്ളത്. ഇതിൻ്റെ ധാരാളം തൈകൾ ഇവിടെ നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. ഇത് ആപ്പിൾ ചെറിയാണ്. ഇതിൻ്റെ ചെടികളും ധാരാളമായി ഫാമിലുണ്ട്. നങ്കടാക്ക് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. നങ്കടാക്ക് എന്ന് പറയുമ്പോഴത്തേക്ക് അയണിച്ചക്ക പൊടിച്ചെടുത്തതുപോലെ നമുക്ക് പൊളിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് മൂപ്പത്തും നല്ല ഭയങ്കര മധുരവുമാണ്. ഇത് J33 എന്ന് പറഞ്ഞൊരു വെറൈറ്റി. അത് വലിയ ചക്കയായിരിക്കും, കഴിക്കാൻ നല്ല മധുരമായിരിക്കും. ഇത് ഡങ് സൂര്യ. ഡങ് സൂര്യ എന്ന് പറഞ്ഞാൽ ചുവപ്പ് ചുളയായിരിക്കും. ഇതും വിദേശ ഇനങ്ങളാണ്. ഇതിപ്പോൾ തേൻ വരിക്കയാണ്. ഇതിൽ ഇപ്പം ചക്ക തീരാറായി. ഇത് സണ്ണങ്കി എന്ന് പറഞ്ഞൊരു വെറൈറ്റി തെങ്ങാണ്. ഇപ്പം തന്നെ കായ്ക്കാൻ തുടങ്ങിയിട്ട് 4-5 വർഷമായി ഇത് ഫാമിൽ നട്ടിരിക്കുന്നതാണ്. ഇതിൻ്റെ തൈകൾ ധാരാളം ഇവിടെ വിൽപ്പനക്കായിട്ടുണ്ട്. NIT എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് എല്ലാ വർഷവും തുടർച്ചയായിട്ട് കായ്ക്കുന്ന റംബുട്ടാനാണ്. ഇവിടെ തന്നെ ഫ്രൂട്ട് മൂപ്പത്തി വരുമ്പോഴത്തേക്ക് ഇവിടെ തന്നെ ആൾക്കാർ തൈ വാങ്ങാൻ വരുന്ന ആൾക്കാർ തന്നെ ഇതിൻ്റെ ഫ്രൂട്ട് വാങ്ങിക്കൊണ്ട് പോകും. ഏറ്റവും കൂടുതൽ എനിക്ക് വിറ്റ് പോകുന്ന ഒരു റംബുട്ടാൻ വെറൈറ്റിയാണ് NIT. Sir എൻ്റെ തൊട്ടടുത്ത അയൽവാസിയും ശാന്തിഗിരി ആശ്രമത്തിൻ്റെ അഡ്വൈസറി ബോർഡ് മെമ്പറുമാണ്. സാറ് എൻ്റെ ഫാമിന് വേണ്ടിയിട്ട് നല്ല സപ്പോർട്ടാണുള്ളത്. സാറ് എൻ്റെ ഫാമിൽ പറമ്പിൽ തൈ നട്ടു കൊടുക്കുന്നത് ഞാൻ തന്നെയാണ്.
എൻ്റെ പേര് ബാബു എന്നാണ്. ഞാൻ ആശ്രമത്തിൻ്റെ ശാന്തിഗിരി ആശ്രമ അഡ്വൈസറി ബോർഡിലാണ് ഇവിടെ വന്ന് താമസിക്കുകയാണ്. എൻ്റെ അയൽവാസിയാണ് ഈ ഇത് ഫാം നടത്തുന്നത്. പുള്ളി ഭയങ്കര ഹാർഡ് വർക്കിംഗ് ആണ്.
നല്ല രീതിയിലുള്ള ചെടികളൊക്കെ നമുക്ക് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. പല വീടുകളിൽ വെച്ച് കൊടുക്കുന്നു. നല്ല ഐറ്റം, എല്ലാം നല്ല ഐറ്റമാണ്. ഞാൻ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഏത് സമയം ഇതിൻ്റെ പുറകെ തന്നെയാണ്. ഇതിനോട് ഭയങ്കര ഇഷ്ടമാണ്. പാർട്ടി പ്രവർത്തനമാണ്. പക്ഷേ കൂടുതൽ ഞാൻ കണ്ടത് ഈ കൃഷിയോടൊരു ഭയങ്കരമായുള്ള സ്നേഹമുണ്ട്. ഹാർഡ് വർക്കിംഗ് ആണ്. 24 അവേഴ്സും പുള്ളീൻ്റെ അകത്ത് തന്നെയാണ്. പശുക്കളെയും കൃഷികളെയൊക്കെ നോക്കി പുതിയ പുതിയ ഐറ്റമൊക്കെ കൊണ്ടുവന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യലും നല്ല രീതിയിൽ ഇത് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് പുള്ളി. ഒരുപാട് ഇവിടെ കുറച്ച് സ്ഥലമുണ്ട് നന്നായിട്ട്. ഏത് സമയം ഈ പറമ്പ് തന്നെയാണ്. ഇത് രാത്രി കിടക്കാൻ നേരത്തെ വീട്ടിൽ പോവുള്ളൂ. മൃഗങ്ങളെയും ഇതൊക്കെ നോക്കി നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. നല്ല വെറൈറ്റി സാധനങ്ങൾ അവിടെയുള്ളത്. നല്ല നല്ല ഐറ്റംസാണ്. ഞാൻ കുറേ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം നല്ല ഫ്രൂട്ടൊക്കെ കിട്ടും, ചക്ക മാങ്ങയൊക്കെ കിട്ടുന്നുണ്ട്, പല പല ഐറ്റംസായിട്ട്. പുള്ളിക്ക് എന്നത് ഇതേമാതിരി നല്ല രീതിയിൽ പ്രവർത്തിക്കാനും പ്രൊമോട്ട് ചെയ്യാനുള്ള കൃഷിയെപ്പറ്റി നല്ലൊരു അവയർനെസ്സും പുള്ളി കൊടുക്കുന്നുണ്ട്. ആക്ച്വലി പുള്ളിക്ക് ടെക്നിക്കലായിട്ടുള്ള കുറേ അഡ്വൈസും കൂടി കുറേയും കൂടി നല്ല രീതിയിൽ ഗവൺമെൻറ് സൈഡിൽ നിന്ന് പ്രൊമോട്ട് ചെയ്താൽ ഇത് ഒരുപാട് ആൾക്കാർ ഉപകാരമാവും. ഈ ഏരിയ ഒരുപാട് ആൾക്കാർ വന്നു പോണ ഏരിയകളാണ്. അപ്പോൾ ആൾക്കാർ എപ്പോൾ എല്ലാവരും ഇവിടെ കയറി ഈ കാര്യങ്ങൾ മനസ്സിലായി പുള്ളി ഇത് ചെയ്യുമ്പോൾ നമുക്ക് ചെയ്യാൻ വീടുകളൊക്കെ നമുക്ക് കൃഷി ചെയ്യാനുള്ളൊരു താല്പര്യമുണ്ട്. പുള്ളിയുടെ ഉത്സാഹം കാണുമ്പോൾ എല്ലാം നല്ല രീതിയിൽ.
ഇത് നമ്മൾ പറമ്പിൽ നട്ടിരിക്കുന്ന ഒരു കോട്ടുകോണം മാവാണ്. അതിൽ നിരവധി ഇതിൽ തന്നെ നാലഞ്ചോളം മാവിനങ്ങൾ ഇതിൽ തന്നെ ബഡ് ചെയ്തിട്ടുണ്ട്. 2-3 ടൈപ്പ് ഇതിൽ കൊസേരി കാച്ചു, കോട്ടുകോണം കണ്ടില്ലേ, കോട്ടുകോണം കാച്ചു, പിന്നെ കലപ്പാടി കാച്ചു. 5 എണ്ണം ഗ്രാഫ്റ്റ് ചെയ്തതിൽ 3 ടൈപ്പ് ഇതിൽ കായ്ച്ചിട്ടുണ്ട്. ഇത് മാങ്കോസ്റ്റിൻ, ഇത് അമ്പഴം, അത് മാവിൻ്റെ തൈകൾ. ഇതേപോലുള്ള ഡ്രമ്മിൽ ഉള്ള തൈകളും ധാരാളമുണ്ട്. ഓർഡർ അനുസരിച്ച് ആൾക്കാരുടെ വീട്ടിൽ ഇതുപോലുള്ള ഡ്രമ്മിൽ തയ്യാറാക്കിയ ചെടികൾ വീട്ടിലെത്തിച്ചു കൊടുക്കാറുണ്ട്. വിവിധ വെറൈറ്റിയിലുള്ള തെങ്ങിൻ തൈകൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്നു. Malacca, Portuguese orange, Kuttiyadi, WCT തുടങ്ങിയ നിരവധി തെങ്ങിൻ തൈകൾ ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റുകൾ തന്നെ നിങ്ങൾക്ക് നോക്കാൻ കാണാം. നല്ല ആരോഗ്യമുള്ള തെങ്ങിൻ്റെ തൈയിൽ നിന്നാണ് തേങ്ങ എടുത്ത് പാകി മുളപ്പിച്ച് കർഷകർക്കായി വിതരണം ചെയ്യുന്നത്. 60 രൂപ മുതൽ തെങ്ങിൻ തൈ ഇവിടെ ധാരാളം വിൽപ്പനയ്ക്കായിട്ട് സ്റ്റോക്കുണ്ട്. ഇത് നീലം എന്ന് പറഞ്ഞൊരു വെറൈറ്റി മാങ്ങയാണ്. ഇതിലെല്ലാ ബ്രാഞ്ചിലും മാങ്ങ ഉണ്ടായിരുന്നു, കുറച്ചൊക്കെ പഴുത്ത് തീർന്നു. എപ്പോഴും കായുള്ള ഒരു മാവിനമാണ്. നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്ന തൈകൾക്ക് പുറമെ നമ്മൾ ഹോം ഗ്രൗണ്ട് എന്ന് പറയുന്ന ഒരു കമ്പനിയിൽ നിന്നുള്ള അത്യുൽപാദന ശേഷിയുള്ള തൈകളാണ് ഇവിടെ കൂടുതൽ വിറ്റ് പോകുന്നത്. ഇത് പാല ഇനത്തിൽപ്പെട്ട ഇനം കുരുമുളക് വള്ളിയാണ്. ഇതേപോലെ അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിൽ നിന്ന് ബ്രാഞ്ച് എടുത്ത് കവറിൽ വെച്ച് പിടിപ്പിക്കുന്നതാണ്. ഇതിൻ്റെ ധാരാളം തൈകൾ വിവിധ തരത്തിലുള്ള പന്നിയൂരൊന്ന്, കരിമുണ്ട, പാല, കൊറ്റനാടൻ തുടങ്ങിയ നിരവധി ഈ ടൈപ്പ് കുരുമുളകിൻ്റെ തൈകൾ ഇവിടെ കർഷകർക്കായിട്ട് വിൽപ്പനയ്ക്കായിട്ട് റെഡിയായിട്ടുണ്ട്. ഇത് ഈ മാവിൽ 5 ടൈപ്പ്, 5 ഇനം കുസേരി, മൾഗോവ, മല്ലിക, നീലം, കോട്ടൂർക്കോണം, ഇങ്ങനെ 5 വെറൈറ്റി, ഓരോ ബ്രാഞ്ചിലും ഓരോ വെറൈറ്റിയാണ് ഇതിൽ പിടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ 3 ടൈപ്പ് കായ്ച്ചു. ഇപ്പോൾ അതിൽ മാങ്ങയില്ല, അത് കഴിഞ്ഞു. മൾട്ടിഗ്രാഫ് തൈകൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓർഡർ അനുസരിച്ച് വിവിധ തരത്തിലുള്ള വിവിധ വെറൈറ്റി മാവ് മൾട്ടിഗ്രാഫ്റ്റ് ചെയ്ത് കർഷകർക്ക് എത്തിച്ചു കൊടുക്കും. നമ്മളെ ഫാമിൽ തന്നെ നട്ടിരിക്കുന്നതാണ്. N18 എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ധാരാളം ഫ്രൂട്ടാണ് കിട്ടുന്നത്. കുറച്ചൊക്കെ പൊഴിയുന്നുണ്ടെങ്കിലും നിറയെ കായ്ക്കുന്ന ഒരു വെറൈറ്റിയാണ് N18 എന്ന് പറഞ്ഞ റംബുട്ടാൻ്റെ ഒരിനം. ഇത് പോർട്ടുഗീസ് ഓറഞ്ച് എന്ന് പറയുന്ന ഒരിനം തെങ്ങാണ്. നല്ല ഓറഞ്ച് കളറായിരിക്കും. ഗൗരിഗാത്രം വേറെ, പോർട്ടുഗീസ് ഓറഞ്ച് വേറെ. ഇതിപ്പോൾ ഇതേപോലുള്ള ഇത് ഇപ്പോൾ ഇത് ഒരു 1.5 വർഷം കൂടി കഴിയുമ്പോൾ ഇത് കായ്ക്കാൻ തുടങ്ങും. പിന്നെ ഉള്ളത് ഇതിൻ്റെ തൈകൾ ഇത്ര വലിപ്പമുള്ള തൈകൾ വേണമെങ്കിലും സ്റ്റോക്കുണ്ട്. അത് കർഷകർക്ക് ഓർഡർ അനുസരിച്ച് അവിടെ സൈറ്റിൽ കൊണ്ടുവന്ന് നട്ടു കൊടുക്കും. ഇത് നേരത്തെ പറഞ്ഞതുപോലെ 1.5 വർഷം കൊണ്ട് കായ്ക്കുന്ന വിയന്ന സൂപ്പർ എയർലി ജാക്കാണ്. ഇതിപ്പോൾ നട്ടിട്ട് 2.5-3 വർഷത്തോളമായി നിറയെ കായ്ഫലം തരുന്നുണ്ട്. ഇപ്പോൾ ഇതൊക്കെ ഇത് നോക്കി കാണാറിയാം, ഇതത്രയും ഇതെല്ലാം പൊട്ടിച്ചെടുത്തതാണ്. ഇന്നും ഇതാ നിരവധി മോളറ്റം വരെ നിറച്ച് കായ പിടിക്കുന്ന ഒരു പ്ലാവിനമാണ് വിയന്ന സൂപ്പർ എയർലി ജാക്ക്. ഇതിപ്പം ഫാമിൽ നട്ടിരിക്കുകയാണ്. നമുക്കിവിടെ ചെടികൾക്ക് പുറമെ ഇതേപോലുള്ള വാത്ത, ടർക്കി, ഗിനി, കരിങ്കോഴി തുടങ്ങിയൊക്കെ വളർത്തി വരുന്നുണ്ട്. ഇതിൻ്റെ മുട്ട വിൽപ്പനയ്ക്ക് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് മല്ലിക ഇനത്തിൽപ്പെട്ട മാവിനമാണ്. ധാരാളം മാങ്ങയുണ്ടായിരുന്നു, നിങ്ങൾക്ക് വേണം എല്ലാം കഴിഞ്ഞു. ഇതുപോലത്തെ തൈകൾ പുതിയ വീട് പാല് കാച്ച് നടത്തുന്ന വീട്ടിലാണ് സാധാരണ കൊണ്ടുപോകാറുള്ളത്. ഇതേപോലുള്ള ചെടികൾ ധാരാളം ഇവിടെ വിറ്റ് പോകുന്നുണ്ട്. ഇത് ഈ റോയിലിരിക്കുന്നത് അത്രയും വിവിധ തരത്തിലുള്ള മാവിൻ്റെ വെറൈറ്റികളാണ്. അതിൽ ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരാം. അത് കോട്ടുകോണം, ഇത് കോട്ടുകോണം, ഇത് ആൾ സീസൺ, ഇത് ബ്ലാക്ക് മാംഗോ, ഇത് രത്നഗിരി അൽഫോൺസ, ഇത് അൽഫോൺസ, ഇത് കലപ്പാടി, ഇത് കോട്ടുകോണത്തിൻ്റെ വലുത്, പിന്നെ മിയാസാക്കി, മിയാസാക്കി, ഇങ്ങനെ തുടങ്ങിയ അൽഫോൺസ, ഇങ്ങനെ നിരവധി മാവിൻ്റെ തൈകൾ ഇവിടെ സുലഭമായിട്ട് കർഷകർക്ക് വിറ്റ് പോകുന്നുണ്ട്. ഇതിപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മറ്റേ മംഗള ഇനത്തിൽപ്പെട്ട പറമ്പിൽ നട്ടിരിക്കുന്ന മംഗള ഇനത്തിൽപ്പെട്ട കമുകിൻ്റെ ചുവട്ടിലാണ്. ഇതേപോലുള്ള തോട്ടവിളകളായിട്ടുള്ള സകല ചെടികളും എൻ്റെ ഫാമിൽ അവൈലബിളാണ്. ജാതി, അതേപോലെ തന്നെ കമുങ്ങ്, മറ്റുള്ള ഗ്രാമ്പു തുടങ്ങിയ ഏത് ടൈപ്പ് വേണമെന്നുണ്ടെങ്കിലും എൻ്റെ ഫാമിൽ അവൈലബിളാണ്. ആ ഓർഡർ അനുസരിച്ച് അവർ വന്ന് തൈ സെലക്ട് ചെയ്ത് ബുക്ക് ചെയ്താൽ അവരെ പറമ്പിൽ കൊണ്ട് തന്നെ ചെന്ന് നട്ടു കൊടുക്കും. ഇത് ചാപ്പാണൻ ഇനത്തിൽപ്പെട്ട തെങ്ങാണ്. ഇതിപ്പോൾ നട്ടിട്ട് വലിയ തെങ്ങാണ് നട്ടത്. ഇപ്പം നട്ടിട്ട് 2.5 വർഷമായി. കഴിഞ്ഞ വർഷം മുതൽ ഇത് നിറയെ കായ്ഫലം തുടങ്ങി. ഇത് പറമ്പിൽ നട്ടിരിക്കുന്നതാണ്. ഈ കാണുന്ന ഭാഗം അത്രയും കൃഷിയിടങ്ങളാണ്. അതിൽ റബ്ബർ, തെങ്ങ്, അതിൽ തന്നെ കുരുമുളക് ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 2 മീൻകുളങ്ങളുണ്ട്. ഇവിടെയും താഴെയും 2 മീൻകുളങ്ങളുണ്ട്. ഇത് വെച്ചൂർ പശുവിൻ്റെ ചാണകം, ആട്ടിൻ കാഷ്ടം തുടങ്ങിയവ തണലത്ത് ഉണക്കിപ്പൊടിച്ച ചാണകപ്പൊടിയാണ്. ഇത് കർഷകർക്ക് കൊടുക്കുന്നുണ്ട്. ഇത് ഡൈക്കോഡാർമ ചേർത്ത് സംരക്ഷീകരിച്ച വളമാണ്. ഇതിന് ധാരാളം ആവശ്യക്കാരാണ് ഉള്ളത്. ഇതേപോലത്തെ ചെറുതും വലുതുമായിട്ടുള്ള ഡ്രമ്മിൽ ഇതേപോലുള്ള പ്രോട്ടീൻ നിറച്ച് തൈ ഉൾപ്പെടെ സെറ്റ് ചെയ്ത് കൊടുക്കും. അല്ലാതെ ബാരലിൽ പ്രോട്ടീൻ മിശ്രം നിറച്ച് വേണമെന്നുണ്ടെങ്കിലും കൂടെ നിന്ന് തയ്യാറാക്കി കൊടുക്കുന്നതാണ്. ചെടികൾക്ക് പുറമെ കാർഷിക ഉപകരണങ്ങൾ, വെട്ടോത്തി, നമ്മാട്ടി, പിക്കാസ്, കോടാലി തുടങ്ങിയ സകല സാധനങ്ങളും ഇവിടെ നിന്ന് കർഷകർക്കായിട്ട് വിപണനം ചെയ്തു വരുന്നു. കുമിൾനാശിനികൾ, ജൈവ കീടനാശിനികൾ, ജൈവ വളങ്ങൾ. ഇതെന്ന് പറഞ്ഞാൽ വിത്ത് പാകുന്നതിന് വേണ്ടിയിട്ടുള്ള ജിഫി ബാഗാണ്. ഇത് കുതിർത്തിട്ട് അതിനകത്ത് വിത്ത് വെച്ച് കൊടുത്താൽ വിത്ത് നല്ല ആരോഗ്യത്തോടുകൂടി കിട്ടും. പല സൈസിലുള്ള ചട്ടികൾ, ഇതേപോലുള്ള ആമ്പൽ പോട്ട് തുടങ്ങിയ എല്ലാം കൂടെ വിപണനം നടത്തി വരുന്നു. ഇത്രയും വർഷത്തെ കാർഷിക ജീവിതത്തിൽ വിവിധ മേഖലയിൽ നിന്ന് ലഭിച്ച പുരസ്കാരങ്ങളാണ് ഈ കാണുന്ന. അതൊക്കെ സർട്ടിഫിക്കറ്റുകൾ. മിത്രാനികേതനിൽ നിന്ന് ഈ അടുത്ത സമയത്താണ് മികച്ച കർഷകനുള്ള അവാർഡ് കിട്ടിയിട്ടുള്ളത്. മിത്രാനികേതനിൽ നിന്നാണ് budding grafting പരിശീലിച്ച് അവിടെ നിന്നാണ് ഈ budding grafting തുടങ്ങിയത് തന്നെ. എനിക്ക് ഇതൊക്കെ ഒരു അംഗീകാരമായിട്ട് ഞാൻ ഇതിനെ കാണുന്നു. നമ്മളിപ്പോൾ ഇവിടെ കണ്ടിട്ട ഞാൻ ഉൽപ്പാദിപ്പിച്ചതും വിദേശ ഉൽപ്പന്നങ്ങളുമായിട്ടുള്ള വിവിധ തൈകൾ, ഫലവൃക്ഷ തൈകൾ എൻ്റെ കൈവശമുണ്ട്. അത് വാങ്ങുന്ന കാര്യത്തിലായിരുന്നാലും ശരി, അത് അതിൻ്റെ വളപ്രയോഗം ചെയ്യുന്ന കാര്യത്തിലായാലും ശരി, അതിൻ്റെ കീടബാധ എങ്ങനെ നിയന്ത്രിക്കുന്ന കാര്യത്തിലായിരുന്നാലും ശരി, നിങ്ങൾക്ക് എന്നെ വിളിക്കാം. എൻ്റെ ഫോൺ നമ്പർ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. എൻ്റെ കൃഷി അനുഭവത്തിൽ നിന്ന് എനിക്ക് പഠിച്ചൊരു പാഠമെന്ന് പറയുന്നത്, ഈ കാർഷിക മേഖലയിൽ നിന്ന് കിട്ടിയ അത് കണ്ടമാനം വരുമാനം ഇല്ലെങ്കിൽ പോലും അതിൽ നിന്ന് കിട്ടുന്ന സംതൃപ്തി എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. പുതുതലമുറയോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, എല്ലാവരും കൃഷിയിലേക്ക് പഠനത്തോടൊപ്പം തന്നെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ കിട്ടുന്ന സമയം കൃഷി ഉള്ള സ്ഥലത്ത് കൃഷി ഒരു 10 മൂട് പച്ചക്കറിയോ ഫലവൃക്ഷങ്ങളോ നട്ട് എല്ലാവരും ഈ രംഗത്തേക്ക് വരണമെന്നാണ് ഒരു എളിയ കർഷകനെന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്.